ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. കുറേ ദിവസമായി വാട്സപ്പ് നിറഞ്ഞ് കിടക്കണു. പാത്തോ എവിടെ ഒരാഴ്ച ആയല്ലോ വീഡിയോസ് കണ്ടിട്ട്. എന്താപ്പം എൻ്റെ സ്ഥിതി, എന്താപ്പം എൻ്റെ മട്ടം, ഒന്നും ഒന്നും കൊണ്ട് മനസ്സിലാവണില്ലല്ലോ എന്ന് അധികം ആളുകളും വോയിസ് ഇട്ടും മെസ്സേജ് ചെയ്തും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിനും ഞാൻ റിപ്ലൈ കൊടുക്കാത്ത എന്താ വെച്ചാൽ തീരുമാനമായിട്ടില്ല ഇനി. ഇന്ന് അൽഹംദുലില്ലാ എല്ലാത്തിനും ഒരു തീരുമാനമായിക്കണം കേട്ടോ. ഒരു ചെറിയ വീട് നോക്കാൻ പോയതായിരുന്നു ഞാനും കാക്കുമൊക്കെ കേട്ടോ. ആദ്യം ഇത്താത്താൻ്റെ വീട്ടിലേക്ക് പോട്ടെ കരുതിയാണ്ട് അവിടെ പോയൊക്കെ അതിങ്ങോട്ട് പൊളിഞ്ഞാടാനായിക്കണ് മക്കളെ. അടുക്കള ഭാഗമൊക്കെ ഇങ്ങോട്ട് പൊളിഞ്ഞാടിയിട്ടേ ടാങ്കൊക്കെ പൊളിഞ്ഞാടി ബാത്റൂമൊന്നുമില്ല. അപ്പോൾ പിന്നെ അവിടെ പോയിട്ടും കാര്യമല്ല. ഒന്നാമത് കുട്ടികളെ സ്കൂളൊക്കെ ഇവിടെ അല്ലേ, അപ്പോൾ ഒരുപാട് ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടുന്ന് ഒരു ഏകദേശം 10-11 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 12 15 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അധികം ആളുകളും ചോദിക്കലുണ്ട് എന്നോട്, എന്താ എനിക്ക് താത്താൻ്റെ അവിടെ വീട്ടിൽ പോയി നിന്നൂടെ. അപ്പോൾ അത് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. പറ്റുമെങ്കിൽ നമ്മൾ മാക്സിമം നോക്കും. പിന്നുള്ളത് നമ്മളെ കാക്കൂൻ്റെ ഉമ്മാൻ്റെ അവിടെ ഒരു ചെറിയ വീടുണ്ടായിരുന്നു അല്ലേ. ആ പശുവൊക്കെ എല്ലാം അന്ന് വൈക്കോലും അതുപോലെ പുണ്ണാക്കിൻ്റെ ചാക്കൊക്കെ വെച്ചിരുന്ന ഒരു ചെറിയൊരു ചായ്പ് ഉണ്ടായിരുന്നു അല്ലേ. പിന്നെ ഞാൻ കരുതി അവിടെ പോയിക്കാന്ന്. അവിടെ പോയിക്കാൻ നോക്കുമ്പോൾ കിടക്കാനുള്ളൊരു പരിമിതിയും കാര്യങ്ങളൊക്കെ അതൊക്കെ വളരെ മോശമാണ് കേട്ടോ. അവിടെ പോയി നിൽക്കുമ്പോൾ ഒന്നാമത് അവിടെയും ഇവിടെയൊക്കെ കുട്ടികളെ കിടത്തേണ്ടി വരും. നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊണ്ടുപോയിക്കാണ്ട് മുത്തശ്ശികളോടൊക്കെ കൊണ്ടുപോയി നിർത്തേണ്ടി വരും. അപ്പം അതൊന്നും വേണ്ട. അന്നും ഇന്നും നിങ്ങൾക്ക് ഇന്ന അറിയാലേ, നമ്മളെ കുട്ടികളെ നമ്മൾ നോക്കണം. അത് എങ്ങനെ എത്ര കഷ്ടപ്പെട്ട് കാണുകയാണെങ്കിലും. അപ്പോൾ എന്തായാലും ഒരു വീട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം അയിക്ക് പോവണം. അതിന് ഇത്താത്ത വരുന്നുണ്ട്. അപ്പോൾ ഇത്താത്താനെ കൊണ്ടുവരാനും പോകണം കേട്ടോ. ഇത്താത്ത എന്തിനാ വരുന്നതെന്നായിരിക്കൂലേ, ഉമ്മമാനെ കൊണ്ടുപോകാനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ ഓളോട് പറഞ്ഞു, എടി എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ സെറ്റപ്പ് ആക്കാൻ വേറെ ഉണ്ട്. പിന്നെന്താ മക്കളെ, ബാത്റൂമിൻ്റെ കാര്യം മാത്രമായിട്ടല്ല കേട്ടോ, എനിക്ക് വേറെയും കുറേ പരിപാടികളുണ്ട്. ഒന്നാമത് നമ്മളാ മുൻഭാഗത്തുള്ളൂ സ്പേസ് കേട്ടോ. നമുക്ക് ബാത്റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെതും അതേപോലെ വേസ്റ്റ് വെള്ളത്തിൻ്റെ ഒക്കെ കുഴിയൊക്കെ കുത്താൻ മുൻഭാഗം മാത്രമേ നമുക്കൊരു സ്പേസ് ഉള്ളൂ. അപ്പോൾ എന്തായാലും കുഞ്ഞുമക്കൾ അതിൻ്റെ ഉള്ളിലിട്ട് കാണ്ട് നടക്കൂല. പിന്നെ ഇപ്പം നിങ്ങൾ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, അത് എടുത്തുകാണ്ട് കൊണ്ടുപോകും, ആ സെപ്റ്റിക് ടാങ്കത്ത് അധിക രാത്രി വണ്ടി വന്ന് കൊണ്ടുപോകും എന്നൊക്കെ നിങ്ങൾ പറയണ കേട്ടിരുന്നു. പക്ഷെ അതൊന്നും നടക്കൂല. കാരണം ഞാനന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, ഒരു ഉമ്മ മാത്രമുള്ളായിരുന്നു ഈ വീട്ടിലെന്ന്. അപ്പോൾ ആ ഉമ്മാക്ക് ഉണ്ടാക്കിയ എന്താ ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 8-10 ആളുകൾ ഇതിൻ്റെ ഉള്ളിലില്ലേ. അപ്പോൾ ഇനിയും അത് നിറയാനും ബുദ്ധിമുട്ട് വരുത്താനൊക്കെ ഇടയാവും കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ ചോദിച്ചാൽ, അത് ഞാൻ പറഞ്ഞിട്ടില്ല അധികം ആളുകളോട് കേട്ടോ. നമ്മളെ വീഡിയോസിൽ പബ്ലിഷ് ചെയ്ത് ഇങ്ങനെ പറയണത് മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളത് നിരത്തണം. എന്നിട്ട് നമുക്ക് കൂടുതൽ ഊർജത്തോട് കൂടിയിട്ട് നമുക്ക് ഈ വീട്ടിലേക്ക് തന്നെ വരണം കേട്ടോ. പിന്നെ പല കമൻറ്റുകളും അതും ഇതൊക്കെ ഞാൻ അവിടെയും ഇവിടെയൊക്കെ കാണുന്നുണ്ട്. അവർക്ക് സ്ഥലം പോരായിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ കേട്ടോ. അതൊക്കെ പറയണോലവിടെ പറഞ്ഞോട്ടെ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ ചെയ്ത് തീർത്തിട്ട് ആർക്കും ഒരു ശല്യമില്ലാതെ തന്നെ നമ്മൾ ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് ടൈം എടുക്കും, ഏകദേശം 1-2 മാസം എടുക്കും. അപ്പോൾ ഈ 1-2 മാസത്തിന് നമ്മൾ അവിടെയും ഇവിടെയൊക്കെ പോയി നിൽക്കണത് അതൊരു ബുദ്ധിമുട്ടാണ്. കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടില്ലേ, മുത്തശ്ശിമാരോടായാലും നാത്തൂമാരോടായാലും ഒക്കെ പോയി നിന്നോൽക്കറിയാം. ഒന്നും ഉണ്ടായിട്ടല്ല ഈ 5-6 മക്കളെയൊക്കെ കൊണ്ട്. ഉമ്മ എന്നെ ഇപ്പോൾ പോകുമ്പോൾ ഭയങ്കര വിഷമാട്ടോ ഉമ്മാക്ക്. ഒന്നാമത് ഉമ്മാക്ക് തിരുവനന്തപുരമൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് ഇത്താത്ത വന്നിട്ടുണ്ട് കേട്ടോ. ഇത്താത്താനെ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇമ്മമാനെ നമ്മൾ ഇമ്മാനെ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ എടവണ്ണക്ക്. ഉമ്മമാനെ സുഖമില്ലാതായി കിടക്കുകയായിരുന്നില്ല, അപ്പോൾ ഒന്നാണ് കാണിച്ചു കൊടുത്തിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഞാൻ താത്താനോട് പറഞ്ഞു, എന്താ ഈ എന്തെങ്കിലും എന്താ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോണ്ടി അല്ലെങ്കിൽ വിളിച്ചോണ്ടി. അപ്പോൾ റിതുവോ ഞാനോ കാക്കുവോ ആരെങ്കിലും വരും, നമുക്ക് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാമെന്ന്. ഒന്നാമത് എന്താന്ന് ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ട് കൊണ്ടുവരാമെന്ന് കരുതിയിട്ടാട്ടോ. നമ്മൾ കുഞ്ഞുമണിയാളെ കൊണ്ടെടുക്കണ പോലെ ഉമ്മാനെയും കൊണ്ടെടുക്കണം, നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ അത് അങ്ങോട്ട് മാറുക അങ്ങോട്ട് മാറുക, അപ്പോൾ അതൊക്കെ ഉമ്മാക്ക് ബുദ്ധിമുട്ടായിരിക്കും, ബാത്റൂം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ ശരിയാക്കാനുണ്ട് നമ്മളെ യൂറോപ്പിൻ്റെ കാര്യങ്ങളും ഒക്കെ. പിന്നെ എൻ്റെ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, പിന്നെ കൂടുതലായിട്ട് ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞാൽ എന്താണെന്നോ അയൽവാസികൾക്കായാലും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. ആരെപ്പറ്റി നമ്മളൊന്നും പറയണ്ട. കാരണം എന്താ വെച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ നിരത്തിയിട്ട് വേണം നമ്മൾ അടുത്ത നീക്കം അല്ലേ. എന്നും നമ്മൾ വിജയിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് അല്ലേ. പിന്നെ ഇത്തിരി കുശുമ്പ് ചിലവർക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിത്തിരി അന്നത്തെ പോലെയല്ല, കുറച്ചൊക്കെ ഒരു അൽഹംദുലില്ലാ റാഹത്തായി പോണുണ്ട് കേട്ടോ. 10 രൂപ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാതെ സ്വയം അധ്വാനിച്ച് ജീവിക്കാൻ തന്നെ അന്നും ഇന്നും ഞാൻ ആഗ്രഹിച്ചത് കേട്ടോ. ഇന്നും അതന്നെ ചെയ്യണം. ഇന്ന് അതീവ ആർജവത്തോടു കൂടി ചെയ്യുന്നുണ്ട്. ലേഹം പെരകണവർക്കൊക്കെ അറിയാം, ലേഹം പെരക അറിയാത്തവർ ഇതിലുണ്ടെങ്കിൽ ഉമ്മമാരോട് ചോദിച്ചാൽ അറിയാം അതിൻ്റെ ഒരു നയിപ്പ് എങ്ങനെ, അതിൻ്റെ ഒരു അധ്വാനം. ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, കാക്കൂർ ഇതൊക്കെ ഉണ്ട്. ഒരുപാട് 2 ദിവസത്തെ അധ്വാനം തന്നെയാണ് ഉറങ്ങാതെയൊക്കെ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പ്രൊസീജിയർ റെഡിയാക്കി നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കയറി വരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും ദുആ പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. ഞാൻ അന്നും ഇന്നും ഞങ്ങളോട് പറയലുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട നമുക്ക്. അന്നും ഇന്നും ഞാൻ അതന്നെ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഒരു വീടിൻ്റെ കാര്യത്തിനാണെങ്കിലും അൽഹംദുലില്ലാ നമ്മളായിട്ട് ഗൂഗിൾ പേ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾക്കറിയാലേ, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യൂല എന്ന് അർഹതപ്പെട്ടിട്ട് തന്നെ അതിനുള്ള ആളുകൾ വന്ന് നമ്മളെ പള്ളി കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ കണ്ടത് തന്നെയല്ലേ അന്നത്തെ വീഡിയോസിൽ. പിന്നെ നമ്മളെ അത് ഇതൊക്കെ പറഞ്ഞു കണ്ട് വീഡിയോസ് ഇടാൻ അതൊക്കെ ഒരു മോശമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെന്താ ഫുഡ് ഞങ്ങൾ ഉമ്മമാനെ കണ്ട് മടങ്ങിയപ്പോഴേ ഫുഡ് കഴിച്ച് കണ്ട് പോവാന്ന് കരുതിട്ടോ. ഒന്നും അൽഹംദുലില്ലാ ഞങ്ങൾ കാണുന്നില്ലേ.
അപ്പോൾ നമ്മൾ അധ്വാനിച്ച് കാണ്ട് തന്നെയാണ് നമ്മൾ ജീവിക്കണത്. വീഡിയോസ് ഇടുന്നോലും ഇട്ടോട്ടെ, അതുപോലെ കണ്ടന്റും കാര്യങ്ങളും നമ്മൾ കുറ്റം കാര്യങ്ങളൊന്നും പറയാൻ പോലില്ല. ഇത് പറയുന്നോട് എപ്പോഴും നമ്മളെ കാര്യങ്ങൾ മാത്രം നമ്മളെ വീഡിയോസിലിട്ടാൽ മതി. ഒരാളെ പറ്റി റിയാക്ഷൻ വീഡിയോ അനാവശ്യം ഒന്നും ഇടരുത് കേട്ടോ. നമ്മളെ ജീവിതം അൽഹംദുലില്ലാ ഉയരങ്ങളിലെത്തും. അതിനൊക്കെ ഉള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഞാൻ ഈ ചെയ്തു കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു സംരംഭകയാകുക എന്ന് പറയാൻ അറിയില്ല കേട്ടോ. ഇത് ചിരിച്ചുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ആകുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു ആഗ്രഹമാണല്ലേ. നിങ്ങളൊരു സപ്പോർട്ടും കൂടി. ഇന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? ഇതൊക്കെ നമ്മളെ അധ്വാനം തന്നെയാണ് കേട്ടോ. അന്ന് റിഷന്റെ പാത്രത്തിൽ താളിച്ച ചോറും ഉണക്കമീനും ആണെങ്കിൽ ഇന്ന് ഇതാ ചിക്കനും ഇതൊക്കെ ഞാൻ അധ്വാനിച്ച്, ഞാനും എൻ്റെ കാക്കും റീതും ഞങ്ങളെ മൂന്നാൾ അധ്വാനം തന്നെയാണ് കേട്ടോ. അധ്വാനിച്ചാതെ ഒന്നും നമ്മൾ തിന്നലില്ല. ഒന്നാമത് വീഡിയോസ് ഇടുന്നവർ ഇട്ടോട്ടെ, അതുപോലെ പേഴ്സണൽ കാര്യമാണല്ലേ. അപ്പോൾ അധ്വാനിച്ച് കാണ്ട് തന്നെയാണ് അന്ന് ഇന്ന് ഒരാളെ മുന്നിൽ നമ്മൾ ഗൂഗിൾ പേ വെക്കലുമില്ല, വെച്ച് കണ്ട് വാങ്ങലുമില്ല. സങ്കടം ഉണ്ട് കേട്ടോ. ഓരോരുത്തർ റിയാക്ഷൻ വീഡിയോ ഓരോരുത്തരൊന്നുമല്ല ഇടുന്നവർ ഇട്ടോട്ടെ, അവരെ കണ്ടന്റും അവരെ വയറ്റിപ്പഴപ്പും കൂടിയാണത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ചിക്കനും ഉമ്മാക്കും ഇത്താക്കും മീൻ മുള്ളിട്ട് മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു. ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങിച്ചു കുട്ടികൾക്ക് കേട്ടോ. ഇത് പോന്നിട്ടില്ല, വണ്ടിയിൽ സ്ഥലമില്ലായിട്ട്. അപ്പോൾ ചെറിയ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വീഡിയോസ് വരും. നമ്മൾ അധ്വാനം കൊണ്ട് തന്നെയാണ് നമുക്ക് ധൈര്യത്തിൽ പറയാം നമ്മൾ അത്രയും അത് ഉയരങ്ങളിലെത്തണം കേട്ടോ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്നും ഇന്നും നിങ്ങളോട് പറയലുണ്ടല്ലേ, ഭർത്താക്കന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓൽക്കൊരു പോരായ്മകളുണ്ടെങ്കിൽ നമ്മളത് വീഡിയോസിൽ വിളിച്ചറിഞ്ഞിട്ടും അനാവശ്യം വിളിച്ചറിഞ്ഞിട്ടും കാര്യമില്ല. നമ്മളെ കുടുംബ പ്രശ്നം അത് പേഴ്സണലാണ്, എന്നും ഞാൻ പേഴ്സണലായി വെക്കലുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ഈ മുന്നോട്ട് ഇറങ്ങിയത് തന്നെ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.